ഹലോ എവ്രിവൺ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡ്രസ്സിന് അളവെടുക്കുന്നതായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ മെഷറിംഗ് ടാപ്പിനെ പറ്റിയിട്ടുള്ള വീഡിയോ ചെയ്യാൻ വിട്ടുപോയി. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ നെക്സ്റ്റ് ബോഡിന്ന് അളവെടുക്കുന്നത് കാണിക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മെഷറിംഗിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടൈലറിംഗ് ടാപ്പാണിത്. ഇതിന്റെ ഒരു സൈഡ് ഇഞ്ചസിലും മറ്റേ സൈഡ് സെന്റിമീറ്ററിലും ആയിരിക്കും. മെഷറിംഗ് ടാപ്പിന് 25-ന്റെയും 30-ന്റെയും ഉള്ളിലായിട്ടാണ് റേറ്റ് വരുന്നത്. എന്റെ കയ്യിൽ രണ്ട് ടൈപ്പ് ടാപ്പാണുള്ളത്. ഇത് ഒന്ന് വിഡ്ത്ത് കൂടിയതും ഒന്ന് വിഡ്ത്ത് കുറഞ്ഞതുമാണ്. ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇന്ത്യൻസ് ഇഞ്ചസിലാണ് മെഷർമെന്റ്സ് എടുക്കാറുള്ളത്. പിന്നെ ഫോറിനേഴ്സിന്റെ വീഡിയോസിലൊക്കെ നമുക്ക് സെന്റിമീറ്ററിൽ എടുക്കുന്നത് കാണാം. നിങ്ങൾ ഇഞ്ചസിലാണ് ഒരു മെഷർമെന്റ് എടുക്കുന്നതെങ്കിൽ എല്ലാ മെഷർമെന്റും ഇഞ്ചസിൽ തന്നെ എടുക്കാം. സെന്റിമീറ്ററിലാണ് എടുക്കുന്നതെങ്കിൽ എല്ലാ മെഷർമെന്റ്സും സെന്റിമീറ്ററിൽ തന്നെ എടുക്കാം കേട്ടോ. ഈ ഒരു മെഷറിംഗ് ടാപ്പിൽ 60 ഇഞ്ചസ് വരെയും 150 സെന്റിമീറ്റർ വരെയാണ് ലെങ്ത് ഉള്ളത്. 150 സെന്റിമീറ്റർ എന്ന് പറയുമ്പോൾ 1.5 മീറ്റർ ആണ് കേട്ടോ. സെന്റിമീറ്ററിൽ നോക്കുകയാണെങ്കിൽ 25 സെന്റിമീറ്റർ എന്ന് പറയുന്നത് കാൽ മീറ്ററിനാണ്. അത് ഏകദേശം ഒരു 10 ഇഞ്ചിന്റെ അടുത്തുണ്ട്. ഇനി 50 സെന്റിമീറ്റർ എന്ന് പറയുന്നത് അര മീറ്റർ ആണ്. അത് ഏകദേശം ഒരു 19, 19.5 ഇഞ്ചിന്റെ അടുത്തായിട്ടാണ് വരുന്നത്. 75 സെന്റിമീറ്റർ എന്ന് പറയുന്നത് മുക്കാൽ മീറ്റർ ആണ്. ഇഞ്ചസിൽ പറയുകയാണെങ്കിൽ 29.5 ഇഞ്ചസ് ഉണ്ടാവും. ഇനി വരുന്നത് 100 സെന്റിമീറ്റർ ആണ്. അത് 1 മീറ്റർ ആണ് കേട്ടോ. 1 മീറ്റർ എന്ന് പറയുന്നത് 39.5 ഇഞ്ചസ് ആണ്. കാൽക്കുലേഷൻസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു മീറ്ററിനെ 39 ഇഞ്ചസ് ആയിട്ടാണ് എടുക്കാറുള്ളത്. കാരണം മെറ്റീരിയൽ കുറഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അടുത്തത് 125 സെന്റിമീറ്റർ ആണ്. അത് ഒന്നേകാൽ മീറ്റർ വരും. ഇഞ്ചസിൽ പറയുകയാണെങ്കിൽ ഒരു 49 ഇഞ്ചസ് ഉണ്ടാവും. പിന്നെ ലാസ്റ്റ് വരുന്നത് 150 സെന്റിമീറ്റർ ആണ്. അത് ഏകദേശം ഒരു 59 ഇഞ്ചസ് ഉണ്ടാവും. ഇനി ഞാൻ ഈ ഓരോ ഇഞ്ചിന്റെയും ഉള്ളിൽ വരുന്ന ചെറിയ ലൈൻസ് ഇല്ലേ, അതിനെ പറ്റിയിട്ട് പറയാം. ഓരോ ഇഞ്ചിന്റെയും ഇടയിൽ ഏഴ് ചെറിയ ലൈൻസ് ആണുള്ളത്. ഓരോ ലൈൻസിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി ഞാൻ ഇതുപോലെ പേപ്പറിൽ ഒരു ടാപ്പിന്റെ ചിത്രം വരച്ചിട്ടുണ്ട്. ഫസ്റ്റ് സീറോ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് വൺ, ടു, ത്രീ ഇങ്ങനെ പോയിട്ട് 60 വരെ പോകുന്നുണ്ട്. അപ്പോൾ ഏഴ് ലൈൻസ് കൂടിയിട്ടാണ് ഒരു ഇഞ്ചായിട്ട് മാറുന്നത്. അപ്പോൾ ഇതിന്റെ സെന്ററിൽ വരുന്ന ലൈന്, അതായത് നാലാമത് വരുന്ന ലൈന് അര ഇഞ്ചിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി അടുത്ത ഇതുപോലുള്ള അര ഇഞ്ച് വരുന്ന ലൈന് ഒന്ന് കഴിഞ്ഞിട്ടാണുള്ളത്. അപ്പൊ അത് 1.5 ഇഞ്ചാണ്. അടുത്ത വരുന്നത് രണ്ട് കഴിഞ്ഞിട്ടുള്ള അര ഇഞ്ചാണ്. അത് 2.5 ഇഞ്ച്. അങ്ങനെ ഓരോ നമ്പർ കഴിഞ്ഞിട്ട് വരുന്ന അര ഇഞ്ചിനെ ആ നമ്പറിനെ കൂട്ടിയിട്ട് പറയാം. ഒട്ടും അറിയാത്തവർക്ക് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ഈ വലിയ ലൈന് അര ഇഞ്ച്, അത് കഴിഞ്ഞിട്ട് വരുന്നത് 1 ഇഞ്ച്, പിന്നെ 1.5 ഇഞ്ച്, പിന്നെ 2 ഇഞ്ച്, പിന്നെ 2.5 ഇഞ്ച്, പിന്നെ 3 ഇഞ്ച്, 3.5 ഇഞ്ച്, ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. അര ഇഞ്ചിന്റെ മുൻപിലായിട്ട് മൂന്ന് ലൈൻസ് ആണുള്ളത്. അതിൽ സെന്ററിൽ വരുന്ന ലൈനാണ് കാലിഞ്ച്, അതായത് 0.25 വരുന്നത്. ഒരു ഇഞ്ച് കഴിഞ്ഞിട്ട് വരുന്ന കാലിഞ്ചിനെ 1.25, അതായത് ഒന്നേകാൽ ഇഞ്ച് എന്ന് പറയും. അതുപോലെ രണ്ട് കഴിഞ്ഞിട്ടുള്ള കാലിഞ്ചിനെ രണ്ടേ കാൽ എന്ന് പറയും. അങ്ങനെ ഓരോ നമ്പറിനെയും ചേർത്ത് പറയാം. അതായത് മൂന്നിഞ്ച് കഴിഞ്ഞിട്ട് വരുന്ന രണ്ടാമത്തെ ലൈന് മൂന്നേ കാൽ ഇഞ്ചാണ്. നാലിഞ്ച് കഴിഞ്ഞിട്ട് വരുന്ന രണ്ടാമത്തെ ലൈന് നാലേ കാൽ ഇഞ്ചാണ്. അരയിഞ്ചിനെ നമ്മൾ 0.5 എന്നാണ് എഴുതുന്നത്. അതേപോലെ കാലിഞ്ചിനെ 0.25 എന്ന് എഴുതും. ഒരു ഇഞ്ച് കഴിഞ്ഞിട്ട് വരുന്ന കാലിഞ്ച് ഒന്നേ കാലിഞ്ചാണ്. അതിനെ 1.25 എന്ന് എഴുതാം.
രണ്ട് കഴിഞ്ഞിട്ടുള്ള കാലിഞ്ച് 2.25 ഇഞ്ചാണ്. അതിന് 2.25 എഴുതാം. അതുപോലെ 3 ഇഞ്ച് കഴിഞ്ഞിട്ട് വരുന്ന കാലിഞ്ച് 3.25 ഇഞ്ചാണ്. അതിനെ 3.25 എഴുതാം. 4 ഇഞ്ച് കഴിഞ്ഞിട്ട് വരുന്ന കാലിഞ്ച് 4.25 ഇഞ്ചാണ്. അതിന് 4.25 എഴുതാം. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാട്ടോ. അപ്പോൾ അര ഇഞ്ചിന്റെ മുൻപിൽ വരുന്ന രണ്ടാമത്തെ ലൈന് കാലിഞ്ചാണ്. അതുപോലെ അര ഇഞ്ച് കഴിഞ്ഞിട്ട് വരുന്ന രണ്ടാമത്തെ ലൈനാണ് മുക്കാലിഞ്ച്. മുക്കാലിഞ്ചിന് 0.75 എന്നാണ് എഴുതുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് കഴിഞ്ഞിട്ട് വരുന്ന മുക്കാലിഞ്ചിനെ 1.75, അതായത് 1.75 എഴുതാം. അതുപോലെ 2 ഇഞ്ച് കഴിഞ്ഞിട്ട് വരുന്ന മുക്കാലിഞ്ചിനെ 2.75, പിന്നെ 3 ഇഞ്ച് കഴിഞ്ഞിട്ട് വരുന്ന മുക്കാലിഞ്ച് 3.75, അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാം. ഇനിയിപ്പോ നിങ്ങൾക്ക് ടാപ്പിൽ 10.25 ഇഞ്ച് മാർക്ക് ചെയ്യണമെന്ന് വിചാരിക്കും. അപ്പോൾ 10 കഴിഞ്ഞിട്ടുള്ള കാലിഞ്ചാണ് 10.25. അപ്പോൾ അതിന് നേരെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് വരുന്ന വലിയ ലൈന് 10.5 ആണ്. പിന്നെ വരുന്നത് 10.75 ആണ്. ഇനിയിപ്പോ എനിക്ക് 22.75 ആണ് കിട്ടിയെന്ന് വിചാരിക്കും. മുക്കാലെന്ന് പറയുമ്പോൾ 0.75 ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ 22 കഴിഞ്ഞിട്ടുള്ള മുക്കാലിഞ്ചിന് നേരെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഈ കാലിഞ്ചിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് ചെറിയ ലൈൻസ് ഉണ്ട്. അതുപോലെ മുക്കാലിഞ്ചിന്റെയും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടും രണ്ട് ചെറിയ ലൈൻസ് ഉണ്ട്. അത് എത്രയാണ് വരുന്നത് നോക്കാം. ഇപ്പോൾ സീറോ എന്ന് നോക്കുകയാണെങ്കിൽ സീറോ കഴിഞ്ഞിട്ട് ഫസ്റ്റ് വരുന്ന ലൈനാണ്. അതിന്റെ മാർക്കിങ് 0.125 ആണ് വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് വരുന്നത് 0.25 ആണ്, അതായത് കാലിഞ്ച്. ഇനി അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു ലൈൻ ഉണ്ട്, അരയിഞ്ചിന്റെ നടുവിലായിട്ട് വരുന്ന ലൈന്. അതിന് 0.375 ആണ് വരുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് 0.5 വരുന്നത്, അതായത് അര ഇഞ്ച്. ഇനി അര ഇഞ്ച് കഴിഞ്ഞിട്ടൊരു ലൈൻ ഉണ്ട്, അതിന് വരുന്നത് 0.625 ആണ്. അടുത്തത് 0.75 ആണ്, അതായത് മുക്കാൽ ഇഞ്ചാണ്. ഈ മുക്കാൽ ഇഞ്ച് കഴിഞ്ഞിട്ട് ഒരു ലൈൻ ഉണ്ട്. ആ ലൈനിന്റെ വാല്യൂ വരുന്നത് 0.875 ആണ്. അത് കഴിഞ്ഞിട്ടാണ് ഒരു ഇഞ്ച് വരുന്നത്. 0 മുതൽ 1 വരെയുള്ള എല്ലാ പോയിന്റുകളുടെയും വാല്യൂ നമ്മളിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി 1 മുതൽ 2 വരെയുള്ള പോയിന്റുകളുടെ വാല്യൂ നോക്കാം. അപ്പൊ ഫസ്റ്റ് 1 കഴിഞ്ഞിട്ട് ഒന്നേ കാലിന്റെ ഉള്ളിലായിട്ട് ഒരു ലൈൻ ഉണ്ട്. അപ്പൊ അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് 1.125 ആണ്. അടുത്തത് ഒന്നേ കാലാണ്, അതായത് 1.25. ഇനി അടുത്ത് വരുന്നത് 1.375 ആണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും 1.5 വരുന്നു, അതായത് 1.5 ഇഞ്ച് വരുന്നു. 1.5 കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് പോയിന്റ് 1.625 ആണ്. പിന്നെ വരുന്നത് 1.75 ആണ്, അതായത് 1.75 ഇഞ്ച്. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പോയിന്റ് വാല്യൂ 1.875 ആണ്. പിന്നെ വരുന്നത് 2 ഇഞ്ചസ് ആണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ടാവും. അതുകൊണ്ട് ഞാൻ വാല്യൂ മാത്രമായിട്ട് എഴുതി കാണിക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. നമ്മൾ സീറോ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് 0.125 ആണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് 0.25 ആണ്, അതായത് കാലിഞ്ചാണ്.
അടുത്ത പോയിന്റിന്റെ വാല്യൂ 0.375 ആണ്. അത് കഴിഞ്ഞിട്ട് 0.5 വരുന്നു, അതായത് അര ഇഞ്ച് വരുന്നു. അര ഇഞ്ച് കഴിഞ്ഞിട്ടുള്ള പോയിന്റ് വാല്യൂ 0.625 ആണ്. അത് കഴിഞ്ഞിട്ട് 0.75 വരുന്നു, അതായത് മുക്കാൽ ഇഞ്ച് വരുന്നു. അത് കഴിഞ്ഞിട്ട് 0.875 ആണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഇഞ്ച് വരുന്നു. അപ്പോൾ ഈ ഒരു ഇഞ്ചിനുള്ളിൽ ഇത്രയും വാല്യൂസ് അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് 1 ഇഞ്ച് കഴിഞ്ഞിട്ടുള്ള വാല്യൂസ് നോക്കാം. 1 ഇഞ്ച് കഴിഞ്ഞിട്ട് അടുത്ത പോയിന്റ് വരുന്നത് 1.125 ആണ്. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പോയിന്റ് 1.25 ആണ്, അതായത് ഒന്നേകാൽ ഇഞ്ച്. ഇനി അത് കഴിഞ്ഞിട്ട് വരുന്നത് 1.375 ആണ്. അതിനുശേഷം 1.5 വരുന്നു, അതായത് ഒന്നര ഇഞ്ച് വരുന്നു. ഇനി അടുത്ത പോയിന്റ് വരുന്നത് 1.625 ആണ്. അതിനുശേഷം 1.75 വരുന്നു, അതായത് ഒന്നേ മുക്കാൽ വരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും 1.875 വരുന്നു. പിന്നെ നെക്സ്റ്റ് 2 ഇഞ്ചസ് വരുന്നു. ഇപ്പൊ 5 നോക്കുകയാണെങ്കിൽ 5 കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് പോയിന്റിന്റെ വാല്യൂ 5.125 ആണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് 5.25 ആണ്, അതായത് അഞ്ചേകാല് വരുന്നു. പിന്നെ 5.375 വരുന്നു. അത് കഴിഞ്ഞിട്ട് 5.5 വരുന്നു, അതായത് അഞ്ചര ഇഞ്ച് വരുന്നു. അത് കഴിഞ്ഞിട്ട് 5.625 വരുന്നു. പിന്നെ 5.75, അഞ്ചേ മുക്കാല് വരുന്നു. പിന്നെ 5.875 വരുന്നു. അത് കഴിഞ്ഞിട്ട് 6 ഇഞ്ചസ് വരുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഓരോ നമ്പേഴ്സിന്റെയും ഇടയിലുള്ള വാല്യൂസ് എങ്ങനെയാ പറയേണ്ടതെന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എല്ലാ പോയിന്റും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കാലിഞ്ച്, അര ഇഞ്ച്, മുക്കാലിഞ്ച് ഇതെന്തായാലും മനസ്സിലാക്കി വെക്കണം. ഇനി നിങ്ങൾക്കിപ്പോ 9.3 എന്നുള്ളൊരു മെഷർമെന്റ് മാർക്ക് ചെയ്യണമെന്ന് വിചാരിക്കും. അപ്പോൾ 9 കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഉള്ള ലൈന് വരുന്നത് 9.125 ആണ്. പിന്നെ വരുന്നത് 9.25 ആണ്, അതായത് ഒൻപതേ കാലാണ്. അടുത്ത ലൈന് 9.375 ആണ് വരുന്നത്. അപ്പോൾ 9.3 മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 9.25-ന്റെയും 9.375-ന്റെയും നടുവിലായിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് 9.6 ആണ് മാർക്ക് ചെയ്യേണ്ടതെങ്കിൽ ഇത് 9.5 ആണ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് 9.625 ആണ്. അപ്പോൾ 9.5-ന്റെയും 9.625-ന്റെയും ഉള്ളിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ 9.8 ആണ് വരുന്നതെങ്കിൽ 9.75 കഴിഞ്ഞിട്ട് 9.875 ആണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടിന്റെയും ഉള്ളിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. 9.9 ആണ് മാർക്ക് ചെയ്യേണ്ടതെങ്കിൽ 9.875 കഴിഞ്ഞിട്ട് 10-ന്റെയും ഉള്ളിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിപ്പോ ഇത് സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോ 9.9 ആണ് മാർക്ക് ചെയ്യേണ്ടതെങ്കിൽ ഒൻപതേ മുക്കാലിന്റെയും പത്തിന്റെയും ഉള്ളിലായിട്ട് നിങ്ങൾക്ക് എവിടെ വേണേലും മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ വാല്യൂസിനെയൊക്കെ ഭിന്നസംഖ്യകളാക്കിയിട്ട് എങ്ങനെയാണ് പറയുന്നതെന്ന് പറയാം. അപ്പോൾ ഇത് നിങ്ങൾ പഠിക്കാൻ നിർബന്ധമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ 0.125-നെ നമ്മൾ ഭിന്നസംഖ്യയായിട്ട് പറയുമ്പോൾ 1/8 എന്നാണ് പറയുന്നത്. 0.25-നെ, അതായത് കാലിഞ്ചിനെ ഭിന്നസംഖ്യയായിട്ട് പറയുന്ന സമയത്ത് 1/4 എന്നാണ് പറയുന്നത്. അത് മിക്ക ആൾക്കാർക്കും അറിയുന്നതായിരിക്കും. 0.375-നെ 3/8 എന്നാണ് പറയുന്നത്.
അടുത്തത് 0.5 ആണ് വരുന്നത്, അതായത് അര ഇഞ്ച്. ഇതിനെ 1/2 എന്നാണ് പറയുന്നത്. ഇതും നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. 0.625-നെ 5/8 എന്നാണ് പറയുന്നത്. അടുത്തത് 0.75 ആണ്, മുക്കാൽ ഇഞ്ച്. ഇതിനെ 3/4 എന്നാണ് പറയുന്നത്. ഇതും നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ലാസ്റ്റ് വൺ 0.875 ആണ്. ഇതിനെ 7/8 എന്ന് പറയും. പിന്നെ വരുന്നത് 1 ഇഞ്ചാണ്. അപ്പോൾ 1 ഇഞ്ച് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ ലൈനിനെ ഭിന്നസംഖ്യാ രൂപത്തിൽ പറയുമ്പോൾ നമ്മൾ പറയുന്നത് 1 1/8 എന്നാണ്. ചില വീഡിയോസിൽ നമ്മൾ കാണാറുണ്ട് 1 1/8 മാർക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ 0 സ്റ്റാർട്ട് ചെയ്തിട്ട് 1 ഇഞ്ച് കഴിഞ്ഞിട്ട് അടുത്ത ലൈന് വരെയാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇപ്പൊ ഞാൻ മെഷറിംഗ് ടേപ്പിനെ പറ്റിയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും വിശ്വസിക്കുന്നു. വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ ഞാൻ ബോഡിയിൽ നിന്ന് അളവെടുക്കുന്നത് കാണിക്കാം. എന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.